നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ, അതായത് സമ്പത്തിനെ വശ്യം ചെയ്യുവാനായിട്ട്, പണവശ്യത്തിനായിട്ട്, പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനായിട്ട്, റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാകുവാനായിട്ട് എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു വന്നിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പറയുന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ അതാരും തന്നെ ആയിക്കോട്ടെ, നമ്മൾ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിക്കോട്ടെ, അതല്ല നമ്മുടെ ജോലി ചെയ്യുന്ന കൂടെ ജോലി ചെയ്യുന്ന വർക്കറാണ്, ആദ്യം വളരെയധികം സ്നേഹമായിരുന്നു, ഇപ്പോൾ എന്ത് കാര്യത്തിനും എന്നോട് ദേഷ്യപ്പെടുകയാണ്, ഇപ്പോൾ എന്നോട് മിണ്ടുന്നത് പോലും ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരായിക്കോട്ടെ, അതല്ല സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായിക്കോട്ടെ, അതുമല്ല നമ്മൾ ചെറുപ്പത്തിൽ തൊട്ട് കളിച്ചു വളർന്ന വ്യക്തികളാണ്, ഇപ്പോൾ എന്നെ കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരായിക്കോട്ടെ, ഇങ്ങനെ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾ ഇപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ല, അവർ ഏതോ ഒരു കാരണം കൊണ്ട് നിങ്ങളുമായിട്ട് പിരിഞ്ഞിരിക്കുകയാണ് എന്നിരിക്കെ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മെത്തേഡ് നിങ്ങൾ പ്രയോഗിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ആദ്യം പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പല കാരണങ്ങളാൽ ചെറിയ ചെറിയ ബന്ധങ്ങൾ പോലും ഇപ്പോൾ ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏതു കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളും അവരും തമ്മിൽ പിരിയാനുണ്ടാകുന്ന ഒരു സാഹചര്യം വന്നത് എന്ന് നിങ്ങൾ ഒന്ന് ഓർത്തെടുക്കുക. അതായത് തെറ്റ് നിങ്ങളുടെ മുകളിലാണെങ്കിലും അല്ല അവരുടെ മുകളിലാണെങ്കിലും നിങ്ങൾക്ക് ഇരുവർക്കും വീണ്ടും സംസാരിക്കുവാനുള്ള ഒരു അവസരം കിട്ടിയാൽ നിങ്ങൾ സംസാരിക്കുമോ, നിങ്ങൾ വീണ്ടും ആ സുഹൃത്ത് ബന്ധം പഴയ രീതിയിൽ കൊണ്ടുപോകുമോ എന്ന് ആദ്യം നിങ്ങളൊന്ന് ചിന്തിച്ചെടുക്കുക. കാരണം പല ബന്ധങ്ങളിലും ഉണ്ടാകുന്നത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. പക്ഷേ അത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വലുതാകുകയും പിന്നീട് അത് നമ്മൾ തമ്മിൽ വീണ്ടും കണ്ടാൽ സംസാരിക്കുവാൻ പോലും കൂട്ടാക്കാത്ത രീതിയിൽ പിരിഞ്ഞു പോവുകയും ചെയ്യുകയാണ് സാധാരണ പതിവ്. അതുപോലെ തന്നെ നമ്മൾ ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആ വ്യക്തികളാണ് തെറ്റുകൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാൻ വീണ്ടും അവരോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ പറയുകയാണ് എങ്കിലും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങൾ എന്താണോ, നമുക്ക് എന്താണോ ആവശ്യം അത് നമ്മളിലേക്ക് കൊണ്ട് എത്തിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ ആ പ്രപഞ്ചത്തിന് നമ്മുടെ വാക്കുകളിലോ അല്ലെങ്കിൽ നമ്മളുടെ പ്രവർത്തികളിലോ അല്ല ശ്രദ്ധ, നമ്മുടെ ഉൾമനസ്സിലെ, അതായത് നമ്മുടെ ഉപബോധ മനസ്സിലെ ചിന്താഗതികളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തികളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അവർ ചെയ്ത ദ്രോഹമാണ് നിങ്ങളുടെ ആദ്യം ഓർമ്മയിൽ വരുന്നത് എങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാതിരിക്കുന്നതാണ് വളരെയധികം നല്ലത്. കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഇപ്പോഴും അവരെക്കുറിച്ച് നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ഒരു സ്നേഹം ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഏത് വിധത്തിലുള്ള വ്യക്തികളോടാണ് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് എങ്കിലും സാരമില്ല, ആ വ്യക്തികളെക്കുറിച്ച് ഒരിക്കലും ഓർത്ത് നിങ്ങൾ വിഷമിച്ച് കരഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാൻ പറ്റില്ല. കാരണം പ്രപഞ്ചം എപ്പോഴും പോസിറ്റിവിറ്റി നിറഞ്ഞ ഒന്നാണ്.
ആ പോസിറ്റിവിറ്റിയെ മാത്രമാണ് ഈ പ്രപഞ്ചം ഉൾക്കൊള്ളുന്നതും. അതുകൊണ്ട് തന്നെ ഈ കരഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും നെഗറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴെങ്കിലും അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിഷമങ്ങളാണ് വരുന്നത്. നിങ്ങൾ അവരെ വിട്ടു പിരിഞ്ഞ ആ ഒരു ദിവസത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാൻ സാധിക്കില്ല. കാരണം ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തികളുമായി ഇരിക്കുന്ന സമയത്തുണ്ടാകുന്ന സന്തോഷകരമായ നിമിഷങ്ങളെ ഓർത്തെടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ചാൽ 100% ഫലം ലഭിക്കുകയുള്ളൂ. അതല്ലാതെ അവരെക്കുറിച്ച് അവർ ഈ കാര്യം പറഞ്ഞു, മറ്റുള്ളവർ ഈ കാര്യം പറഞ്ഞു, ഇത്രയും നെഗറ്റിവിറ്റികൾ അവരുടെ ജീവിതത്തിലുണ്ട്, വീണ്ടും ഞാൻ എങ്ങനെയാണ് അവരോട് പോയി ചേർന്ന് സംസാരിക്കുന്നത് എന്നെല്ലാം നൂറായിരം ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രയോഗിക്കുവാൻ സാധിക്കില്ല. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത് എങ്കിൽ 100% ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് വീഡിയോകളിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, 100% വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്താലും അതിന് പൂർണ്ണ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിനെ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോഗിക്കാവുന്നതാണ്. രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേയാണ് ഞാൻ ഈ മെത്തേഡ് നിങ്ങളോട് പ്രയോഗിക്കുവാനായിട്ട് പറയുന്നത്. എന്ന് മുതൽക്ക് ചെയ്യണമെന്നാൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് അപ്പോൾ മുതൽക്ക് നിങ്ങൾക്ക് ചെയ്യാം. സാധാരണ ഒറ്റ ദിവസം കൊണ്ട് ഫലം തരുന്ന മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധത്തിൽ അത്രയേറെ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് സമയമെടുക്കും വീണ്ടും ഒന്ന് യോജിച്ചു വരുവാനായിട്ട് എന്ന് പറയുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു 21 ദിവസമെങ്കിലും നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഇത് പൂർണ്ണമായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയുണ്ട് എന്നൊന്നും തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ആദ്യം നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നിങ്ങളുടെ കൈകൾ ശുദ്ധമായി സോപ്പിട്ട് കഴുകുക. കഴുകിക്കഴിഞ്ഞ് നിങ്ങളുടെ ബെഡിലിരുന്നു കൊണ്ട് ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന അത് കയ്യിലെടുത്ത് നിങ്ങൾ ഇതുപോലെ ഒരു ഹാർട്ട് ഷേപ്പ് വരയ്ക്കുക. പിന്നീട് വീനസ് എന്നും അതിനുശേഷം നിങ്ങളുടെ പേര്, താഴെയായിട്ട് അവരുടെ പേര്, അതിനു താഴെയായിട്ട് റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളെ തീർത്തു തരുവാനുള്ള ഈ ഒരു നമ്പരും നിങ്ങൾ എഴുതേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ ഒരു ദിവസം എഴുതുക. എഴുതിക്കഴിഞ്ഞ് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നിങ്ങൾ ഏതു വ്യക്തിയെക്കുറിച്ചാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ എത്രമാത്രം സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നു ആ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് ചിന്ത കൊണ്ടുവരിക. അതായത് സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോയ ദിവസങ്ങളെക്കുറിച്ച് മാത്രമേ ഓർക്കാവൂ. ഈ ഒരു സന്ദർഭത്തിൽ ഒരിക്കലും നിങ്ങളും അവരും തമ്മിൽ പിണങ്ങിയ ഒരു കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ അവസാനമായി കണ്ടുമുട്ടിയ ഒരു ദിവസത്തെക്കുറിച്ചോ നിങ്ങൾ ചിന്തിക്കരുത്. മറിച്ച് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു തമാശകളെക്കുറിച്ചും അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും നിങ്ങളെ സന്തോഷപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ടോ ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങളുടെ ഉൾമനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക.
കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് മാത്രം വേണം നിങ്ങൾ ഈ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാനായിട്ട്. നിങ്ങളിങ്ങനെ ഇത് മനസ്സിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും അവർ നിങ്ങളുമായിട്ട് ചേരുകയാണെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും, ഇതുപോലെ ഏതെല്ലാം സ്ഥലങ്ങളിലേക്ക് പോകണം, എന്തെല്ലാം തമാശകൾ പറയണം, എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്നെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്ന് അവരും നിങ്ങളും തമ്മിൽ അതുപോലെ സംസാരിക്കുന്നത് പോലെയെല്ലാം നിങ്ങളുടെ മനസ്സിൽ ചിന്താഗതിയിലേക്ക് കൊണ്ടുവന്ന് ആ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ എഴുതിയിരിക്കുന്നത് ഇടത് കയ്യിലെ ഉള്ളം കയ്യിലാണ്. ആ കയ്യിലെ കുറേ നേരം നോക്കുക. നിങ്ങൾ എഴുതിയ ആ വ്യക്തിയുടെ പേര് കുറേ നേരം നോക്കുക. ആ നമ്പർ നിങ്ങൾ കുറേ നേരം നോക്കുക. അവർ നിങ്ങളോട് വന്നു സംസാരിക്കുന്നത് പോലെ ഉടൻ തന്നെ നാളെ രാവിലെ തന്നെ അവർ ഫോണിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെസ്സേജ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തികളോട് നിങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം പറയുന്നത് മുഖാന്തരമോ എന്നിങ്ങനെ എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് അവരെക്കുറിച്ച് നാളെ നേരം പുലരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഒരു സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ രണ്ട് കൈയും കൂപ്പി ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കണം. അതായത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അവരെക്കുറിച്ച് എത്രമാത്രം ചിന്തിക്കുന്നുവോ, അവരുമായിട്ട് കഴിഞ്ഞു പോയ ആ ഒരു നല്ല നിമിഷങ്ങളെയെല്ലാം എത്രമാത്രം ഓർക്കുന്നുവോ, ആ ഒരു ചിന്താഗതിയോടുകൂടി മാത്രമായിരിക്കണം ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുവാനായിട്ട്. ഇങ്ങനെ കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ ഉറങ്ങുവാൻ പോവുക. ഇത് നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ ഫലം തരുന്ന ഒന്നാണ്. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് ഫലം കിട്ടിയില്ല എന്നിരിക്കെ നിങ്ങൾ തുടർച്ചയായി 21 ദിവസം ഇത് ചെയ്തു നോക്കുക. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ചിന്താഗതിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അതിനാൽ തന്നെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഫലം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി പ്രധാനമായിട്ടും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത് എന്താന്നാൽ, നെഗറ്റിവിറ്റി നിറഞ്ഞ ആ ഒരു മനസ്സോടുകൂടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വളരെ സങ്കടത്തോടു കൂടിയുള്ള പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്ന് അവരുടെ ഓർമ്മ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ചെയ്തു നോക്കട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലോ ആ സമയത്ത് നിങ്ങളിത് ചെയ്യരുത്. പ്രധാനമായിട്ടും നെഗറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് ഇതുപോലുള്ള മെത്തേഡുകൾ നിങ്ങൾ ചെയ്യരുത്. ഇനി ഞാൻ വീണ്ടും ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ അത്രയും ദിവസത്തേക്ക്, ചില സമയത്ത് 7 ദിവസം, ചില സമയത്ത് 21 ദിവസമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അത്രയും ദിവസം മാത്രം നിങ്ങൾ വേറെ ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡും നിർത്തിവെച്ച് ഈ ഒരു കാര്യം മാത്രം തുടരാവുന്നതാണ്. അതുപോലെ തന്നെ ആൽക്കഹോളിക് ആണെങ്കിലും വിശ്വാസമില്ലായ്ക ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യരുത്. കാരണം എന്തെന്നാൽ പെട്ടെന്ന് ഫലം തരുന്ന ഒരു മെത്തേഡായിട്ട് പോലും പലരും പറയുന്നത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള കാര്യങ്ങളൊന്നും നടന്നു കിട്ടിയില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ വിശ്വാസമില്ലായ്കയും നിങ്ങളുടെ ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയും മാത്രമാണ് അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് തന്നെ ഞാൻ പറയുകയാണ്. കാരണം ഒരുപാട് പേർക്ക് അവർ പരീക്ഷിച്ച് ഫലം കിട്ടിയ മെത്തേഡുകളെക്കുറിച്ച് മാത്രമേ നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, പരിപൂർണമായിട്ടും ഈ യൂണിവേഴ്സിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുക.
എങ്കിൽ തീർച്ചയായും അതിനുള്ള ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ പ്രയോഗിച്ച് നോക്കുക. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യുക. രാവിലെ ഉണർന്ന ഉടൻ തന്നെ കൈകൾ കഴുകുമ്പോൾ അത് പോയാലും കുഴപ്പമില്ല. ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ചെയ്യുക. കാരണം ചുവന്ന നിറത്തിന് ആകർഷണ ശക്തി കൂടുതലാണ്. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഏതൊരു താന്ത്രികങ്ങളോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളോ സ്വിച്ച് വേർഡുകളോ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവരുമായിട്ട് നിങ്ങളിത് പങ്കുവെക്കരുത്. അതൊരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വെക്കേണ്ട ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.